ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലോ നമ്മുടെ കുടുംബങ്ങൾ. ജീവിത പ്രാരബ്ധവുമായി ലോകത്തിൻ്റെ നാനാ കോണുകളിലായിരിക്കുമ്പോൾ തിരികെ നമ്മുടെ മാതൃഭവനത്തിലേക്ക് എത്തുവാനായി നമ്മളേറെ ആഗ്രഹിക്കുന്നു. ജീവിത പങ്കാളികളും മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ ഭൂമിയിലെ പതിപ്പായി ഓരോ ക്രൈസ്തവ കുടുംബവും മാറുകയാണ്. കുടുംബം നൽകുന്ന സുരക്ഷിതത്വവും സന്തോഷവും സമാധാനവും ഓരോ വ്യക്തിയുടെയും വളർച്ചയ്ക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന ചെറിയ വിള്ളലുകൾ പോലും വലിയ വേദനയ്ക്ക് കാരണമായി തീരുന്നു എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന്, സമാധാനത്തിന് വലിയ വില നൽകിക്കൊണ്ട്, വലിയ വിട്ടുവീഴ്ചകൾ നൽകിക്കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസില് കുടുംബത്തെ വിളിക്കുന്നത് സഭയുടെ ഏറ്റവും ചെറിയ ഘടകം ഗാർഹിക സഭയെന്നാണ്. കാരണം ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തിൻ്റെ, പുണ്യങ്ങളുടെ, വിശുദ്ധിയുടെ, അറിവിൻ്റെ, പാരമ്പര്യത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ കുറിക്കപ്പെടുന്നത് ഭവനങ്ങളിൽ നിന്നാണ്. നമ്മുടെ കുടുംബവും കുടുംബ ബന്ധങ്ങളും ഏറ്റവും ഊഷ്മളവും വിശുദ്ധിയുമുള്ളതാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ച നസ്രത്തിലെ തിരുക്കുടുംബത്തിനെ നമുക്ക് മാതൃകയായി നൽകിക്കൊണ്ട് യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും കുടുംബത്തിൻ്റെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുകയാണ്. ഹോളി ഫാമിലിയുടെ ഫീസ്റ്റ്. എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നസ്രത്തിലെ തിരുക്കുടുംബം പോലെ ഓരോ കുടുംബങ്ങളും തിരുക്കുടുംബങ്ങളായി മാറണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, സഭയിൽ ഒരു കുടുംബം രൂപം കൊള്ളുന്നത് വിവാഹമെന്ന കൂദാശയിലൂടെയാണ്. ആ വിവാഹമെന്ന കൂദാശ വിശുദ്ധ കുർബാനയുടെ മധ്യത്തിലാണ് നമ്മൾ സഭയിൽ അനുകരി അനുഷ്ഠിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഏറ്റവും വിശുദ്ധമായ ഒരു ശ്രേഷ്ഠമായ ജീവിതത്തിലേക്ക് നമ്മളെ ഉയർത്തുമ്പോൾ ഈശോയുടെ പരിശുദ്ധ കുർബാനയോട് ചേർന്നാണ് ആ ജീവിതം ആരംഭിക്കുവാനായിട്ട് സഭ നമുക്ക് അവസരമൊരുക്കി തരുന്നത്. വിശുദ്ധിയോടെ ആരംഭിക്കുന്ന കുടുംബജീവിതം ആ വിശുദ്ധി ജീവിതത്തിലുടനീളം കാത്തുപരിപാലിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ, യൗസേപ്പ് പിതാവിനെ പോലെ, ഉണ്ണീശയെ പോലെ നിഷ്കളങ്കമായ ജീവിതം നയിച്ചുകൊണ്ട് ഏറ്റവും ഉത്തരവാദിത്തപൂർവത്തോടെ ജീവിച്ചു തീർക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നസറത്തിലെ തിരുക്കുടുംബം തിരുക്കുടുംബമായി തീർന്നതിന് പിന്നിൽ ഒത്തിരിയേറെ കഷ്ടപ്പാടുകളുടെ, വേദനകളുടെ, സഹനങ്ങളുടെ, ത്യാഗത്തിൻ്റെ കഥകളുണ്ട്. പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും തങ്ങളുടെ വ്യക്തിജീവിതം അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ ത്യജിച്ചുകൊണ്ടാണ് ഈശോയുടെ ജനനത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. ഈശോയ്ക്ക് ജന്മം നൽകുവാനായിട്ട് പരിശുദ്ധ അമ്മ നസ്രത്തിൽ നിന്ന് ബത്ലഹേമിലേക്ക് ഒരു ദീർഘദൂര യാത്ര നടത്തുന്നുണ്ട്. ആ യാത്രയിലെ അവസാനം ജനിക്കുവാനായിട്ട് ഒരിടം പോലും ഈശോയ്ക്ക് ലഭിക്കാതിരുന്നപ്പോൾ പരാതി കൂടാതെ ഒരു പുൽത്തൊട്ടിയിൽ തൻ്റെ പുത്രന് ജന്മം നൽകുവാനായിട്ട് അമ്മ മനസ്സായി. തന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം തിരുക്കുമാരന് വേണ്ടി മാറ്റിവെച്ചവനാണ് യൗസേപ്പ് പിതാവ്. മാത്രമല്ല, പ്രാർത്ഥനയിലൂടെ ദൈവസ്വരം ശ്രവിച്ചുകൊണ്ട് ഒത്തിരിയേറെ യാത്രകൾ നടത്തിയവനാണ് യൗസേപ്പ് പിതാവ്. നസ്രത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക്, ബെത്ലഹേമിൽ നിന്ന് ഈജിപ്തിലേക്ക്, ഈജിപ്തിൽ നിന്ന് തിരിച്ച് വീണ്ടും നസ്രത്തിലേക്ക് അമ്മയും മകനും കൂട്ടി ഒത്തിരി ദൂരം യാത്ര ചെയ്തു. ദൈവം തനിക്ക് നൽകിയ ആരോഗ്യം ഉപയോഗിച്ചുകൊണ്ട് അമ്മയുടെയും മകൻ്റെയും ജീവിതത്തിന് ഭക്ഷണം നൽകുവാനായി ഒത്തിരിയേറെ അധ്വാനിച്ച വ്യക്തി. കഷ്ടപ്പാടുകളിലും വേദനകളിലും പരാതി പറയാതെ ജീവിച്ച തിരുക്കുടുംബത്തെ നമുക്ക് മാതൃകയാക്കിയെടുക്കാം. ഉണ്ണിമിശിഹായി നമ്മൾ നോക്കിയേ, ദൈവപുത്രനായിരുന്നിട്ട് കൂടി തന്നെ പൂർണ്ണമായി മാതാപിതാക്കൾക്ക് സമർപ്പിച്ച് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നവനാണ് ഈശോ മിശിഹ. പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും പ്രോത്സാഹിപ്പിച്ചും തിരുക്കുടുംബം നമുക്കെല്ലാം മാതൃകയായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കഷ്ടപ്പാടുകളുടെ വേദനകളുടെ ഇടയിൽ പരസ്പരം പഴിചാരാതെ, ശപിക്കാതെ, കുറ്റപ്പെടുത്താതെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും പരസ്പരം നന്മകൾ ആശംസിച്ചുകൊണ്ടും സാധിക്കുന്ന രീതിയിൽ കുടുംബജീവിതത്തിന് ഉതകുന്ന നല്ല ജോലികൾ ചെയ്തുകൊണ്ട്, പ്രാർത്ഥനയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, പുണ്യത്തിൽ വളർന്നുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെയും തിരുക്കുടുംബങ്ങളാക്കി മാറ്റാം.
എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ വാക്കുകൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, ചിന്തകൾ കൊണ്ട് എൻ്റെ കുടുംബത്തിലുള്ള ആർക്കും ഞാനൊരു വേദനയ്ക്ക് കാരണമായി തീരുകയില്ല എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. അതോടൊപ്പം തന്നെ എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ കുടുംബത്തിലുള്ളവരുടെ നന്മയ്ക്കായി, അവരുടെ സന്തോഷത്തിനായി ഞാൻ ഉപയോഗിക്കുമെന്നും നമുക്ക് തീരുമാനങ്ങളെടുക്കാം. നല്ല വ്യക്തികളായി ജീവിക്കാം, നല്ല കുടുംബാംഗങ്ങളായി തീരാം. നല്ല കുടുംബങ്ങൾ ചേരുന്നതാണ് നല്ല ഇടവക, നല്ല ഇടവകൾ ചേരുന്നതാണ് നല്ല രൂപത, നല്ല രൂപതകൾ ചേരുന്നതാണ് കത്തോലിക്ക സഭ. അങ്ങനെ സഭയിലെ നല്ല വ്യക്തികളുടെ ഉടമകളായി തീരുവാനായിട്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. ഉണ്ണിശോയുടെ അനുഗ്രഹവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.